ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അത് ചേട്ടൻ ഇപ്പൊ കൈ നിന്നിട്ട് പറഞ്ഞതാ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? വളരെ വ്യക്തമായിട്ട് മാന്യമായിട്ട് മറുപടി.
ചേട്ടാ, ഇത്രയും ചോദിച്ചതിന് മാന്യമായിട്ട് മറുപടി.
അത് ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ആരാണ് പറഞ്ഞത്?
അത് ചേട്ടാ, അത് ആരാണ് പറഞ്ഞത്?
അയക്കണം, ഗ്രൂപ്പിൽ അയക്കണം വെച്ചോണ്ട് എന്നോട് ചോദിക്കാൻ വന്നാൽ അതിനുത്തരം
ഒരുപാട് ക്ഷേത്രങ്ങൾ നശിച്ചാൽ അന്ധവിശ്വാസങ്ങൾ കുറയുമെന്നാണ് പണ്ട് സിപിഎം പറഞ്ഞിരുന്നത്. ഇപ്പം ഇവരുടെ ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, മാറ്റങ്ങളത് തിരിച്ചറിവ്. കാരണം ജനങ്ങളല്ലേ വിശ്വാസങ്ങൾ പിന്നെ അത് അന്ധവിശ്വാസമായി കാണുന്നതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നം. വിശ്വാസങ്ങൾ വിശ്വാസങ്ങളായി, അന്ധവിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളായി കണ്ടു കഴിഞ്ഞാൽ അത് തീരും. കാരണം ഇതിപ്പം അയ്യപ്പൻ ഒരു അന്ധവിശ്വാസമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയ്യപ്പൻ ഈ ക്ഷേത്രം നശിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം അന്ധവിശ്വാസം നശിച്ചു എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് അന്ധവിശ്വാസങ്ങളുണ്ട്, എല്ലാ മതങ്ങളിലും എല്ലാ ആചാരങ്ങളിലും പെട്ട അന്ധവിശ്വാസങ്ങളുണ്ട്. ആ അന്ധവിശ്വാസങ്ങൾ
അത് ഞാൻ പറഞ്ഞില്ലേ, അത് പ്രധാനമായിട്ട് വോട്ട് ബാങ്കിൻ്റെ കെയർ ഓഫിലാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ, അതായത് അപ്പം അപ്പം മലക്കം മറിയുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്.
സിപിഎം അന്ധവിശ്വാസങ്ങൾക്കൊന്നും എതിരല്ല. അവർ അമ്പലത്തിൽ പോകും, വിശ്വാസികൾക്കെതിരല്ല. അവർക്ക് അങ്ങനെയുള്ള അന്ധവിശ്വാസം എന്നുള്ളവരൊന്നും വെച്ച് നടക്കുന്ന ആളുകളേ അല്ല സിപിഎമ്മുകാർ. പൊതുവെ പറഞ്ഞു വരുത്തും, മറ്റ് എതിരാളികളും മറ്റ് ചാനലുകാരും ഒക്കെ പറഞ്ഞു വരുത്തും, അല്ലാതെ വേറെ ഒന്നും അതിനകത്തില്ല. വിശ്വാസികൾക്കൊപ്പമാണ് സിപിഎം.
ക്ഷേത്രങ്ങൾ നശിച്ചാൽ എന്നല്ല, പണ്ട് കാലങ്ങളിൽ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് ഇല്ലാതെ സ്വയംഭരണമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നോണ്ട് ദേവസ്വം ബോർഡ് ഇല്ലാതിരുന്ന കാലങ്ങളിൽ ക്ഷേത്രങ്ങൾ മൊത്തം നശിച്ചു പോയിരുന്നു. ദേവസ്വം ബോർഡ് വന്നു കഴിഞ്ഞ പിന്നെ ഈ 46-50 ക്ഷേത്രത്തിലെ വരുമാനം കൊണ്ട് 1400 ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്.
ഇല്ലില്ല, അതുപോലെ മനുഷ്യൻ്റെ സാഹചര്യം അനുസരിച്ച് മാറ്റങ്ങൾ അനിവാര്യമുണ്ടല്ലോ. ഇപ്പോൾ ഇന്നിപ്പോഴേ ഒരാൾ എന്തെങ്കിലും ഒരു രീതിയിൽ കുറ്റം പറഞ്ഞിരുന്നാലും നാളെ തിരിച്ചു വരുന്നത് അത് സ്വാഭാവികമാണ്. കാലത്തിൻ്റെ മാറ്റമാണത്. അത് നമ്മുടെ മനുഷ്യരാശിയിലുള്ള എല്ലായിടത്തും ഉള്ള സംഭവം തന്നെയാണ്. അതിനൊരു കുറ്റമായിട്ട് പറയാനൊന്നുമില്ല. ഇന്നിപ്പോൾ നമ്മൾ ഒരു കാര്യം ശരിയെന്ന് പറയുന്ന കാര്യം നാളെ ചിലപ്പോൾ തെറ്റായിരിക്കാമല്ലോ. അത് സ്വാഭാവികമാണ്. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ ആർഗ്യ ചെയ്യുന്നില്ല.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അത് ചേട്ടൻ ഇപ്പൊ കൈ നിന്നിട്ട് പറഞ്ഞതാ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? വളരെ വ്യക്തമായിട്ട് മാന്യമായിട്ട് മറുപടി.
ചേട്ടാ, ഇത്രയും ചോദിച്ചതിന് മാന്യമായിട്ട് മറുപടി.
അത് ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ആരാണ് പറഞ്ഞത്?
അത് ചേട്ടാ, അത് ആരാണ് പറഞ്ഞത്?
പി കൃഷ്ണപിള്ളയാണോ പറഞ്ഞത്?
താൻ ഈ കോളുമായിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.
സി കെ ആരോ? സി കെ ശര പറഞ്ഞത്. അതൊക്കെ വെറുതെ നിങ്ങളെ ഈ സോഷ്യൽ മീഡിയ കാണുന്നത് പഠിക്കരുത്.
ഈ ഇത് ഇത്രയും ചെയ്തത് അങ്ങ് അംഗീകരിച്ചു, പിന്നെ പറയാന്നല്ല.
നിങ്ങൾ ഗ്രന്ഥങ്ങളും അടിസ്ഥാന പുസ്തകങ്ങളും ആണ് വായിക്കേണ്ടത്. അല്ല സോഷ്യൽ മീഡിയയിൽ അവർ വാട്സപ്പിൽ അയക്കണം, ഗ്രൂപ്പിൽ അയക്കണം വെച്ചോണ്ട് എന്നോട് ചോദിക്കാൻ വന്നാൽ അതിനുത്തരം പറയാൻ എനിക്ക്
വിശ്വാസം, നമ്മൾ വിശ്വാസി അവിശ്വാസി എന്നുള്ളതല്ല ശരിക്കും. വിശ്വാസികളെ സംരക്ഷിക്കുക, വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ സമീപനം. നമ്മൾ ഈ പറഞ്ഞ പോലെ വിശ്വാസികളുടെ മുഖച്ഛായ ഇട്ടുകൊണ്ട് വിശ്വാസികൾക്ക് ദോഷം വരുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നല്ലതല്ലേ? ഞാൻ അവിശ്വാസിയാണ്, പക്ഷെ ഞാൻ വിശ്വാസത്തെ സംരക്ഷിക്കും. അത് തന്നെയല്ലേ അദ്ദേഹം ഇപ്പോഴും ഇവിടുന്ന് സംസാരിച്ചിട്ട് ഇവിടുന്ന് പിൻവാങ്ങിയത്.
അങ്ങനെയല്ലല്ലോ, വിശ്വാസം അവനവൻ്റെ ഹൃദയത്തിൻ്റെ ഇതാണ് വിശ്വാസം. വിശ്വാസം പിന്നെ പണ്ടൊരു കാലത്ത് നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അവിശ്വാസികളായിരുന്നു. അവർ പിന്നെ പിന്നെ അങ്ങനെ ക്ഷേത്രത്തിൽ പോകാത്തവരാണ്, തള്ളിപ്പറയുന്നവരാണ്, അതൊന്നുമല്ല. അതന്നും ആ സമയത്തും ഭൂരിപക്ഷം ഭക്തർ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. പിന്നെ നേതൃത്വം അങ്ങനെയൊക്കെയായി ബന്ധപ്പെട്ട് അവർ ചില സന്ദർഭങ്ങളിലൊക്കെ ഒരു പക്ഷേ ഇത് പറഞ്ഞു കാണാമായിരിക്കാം. പക്ഷേ ഇത് ഞാൻ പറയട്ടെ, ഇതല്ല വിഷയം. അവർ പറഞ്ഞു പറയാതിരിക്കുക എന്നുള്ളതല്ല. തള്ളി ഈ നമുക്കറിയാം, ഈ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രായത്തിൽ നമ്മൾ വിശ്വാസി, ഞങ്ങളുടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഈ വിശ്വാസവുമായി ബന്ധം വിശ്വാസം തള്ളിപ്പറയുന്നില്ല. ഞങ്ങൾ വിശ്വാസിയാണേലും അവിശ്വാസിയാണേലും തള്ളിപ്പറഞ്ഞുകൊണ്ട് പോകുന്നില്ല. അമ്പലത്തിൽ പോകുന്നവന് പോകാം, പോകണ്ടാത്തവന് പോകണ്ട. രണ്ടു പേർക്കും തുല്യമായി ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. രണ്ടു പേർക്കും അവനവൻ്റെ ചിന്തകളെ അവൻ്റെ വിശ്വാസത്തെ നിലനിർത്താനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
നശിച്ചാൽ നല്ല ക്ഷേത്രത്തിൻ്റെ അന്ധവിശ്വാസത്തിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ക്ഷേത്രവിശ്വാസത്തെ അന്നും ഇന്നും ഒരു ഇടതുപക്ഷക്കാരും എതിർത്തിട്ടില്ല. ക്ഷേത്രത്തിലെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇതിനെയാണ് പാർട്ടി അന്നും ഇന്നും എതിർക്കുന്നത്.
അതെനിക്കറിയത്തില്ല, അത് അതിനെക്കുറിച്ച് അറിവില്ലത്.
ഒരു ക്ഷേത്രം ഇപ്പോൾ ഒരു ക്ഷേത്രവും ഇല്ലായ്മപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷം രംഗത്ത് വരുന്നില്ലല്ലോ. അത് ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പോട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പോട്ടെ, ഭരണം ഭരണത്തിൻ്റെ ഭാഗമായിട്ട് പോട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ക്ഷേത്രം വിശ്വാസികളെ വിശ്വാസത്തിൻ്റെ രീതിയിൽ പോട്ടെ, വിശ്വാസമില്ലാത്തവരെ വിശ്വസിക്കണ്ട, ആ രീതിയിൽ പോട്ടെ, ആ ഒരു കാഴ്ചപ്പാടല്ല ഞാൻ കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.